ബീഹാറിലെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ ഫെബ്രുവരി 12-ന് നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണം. സംസ്ഥാനത്തെ നിലവിലെ അംഗബലം നിതീഷിന് അനുകൂലമാണ്. എങ്കിലും കൂടുതൽ പരിക്കുകൾ പറ്റാതിരിക്കാൻ ഇപ്പോൾ MLA മാർ പലയിടങ്ങളിലാണുള്ളത്. ട്രബിൾ ഷൂട്ടർ എന്ന് വിളിപ്പേരുള്ള DK shivaumar കളത്തിലിറങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ നീക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ബീഹാറിലെ കോൺഗ്രസ് MLA മാർ BJPക്ക് എത്തിച്ചേരാൻ പോലും സാധിക്കാത്ത ഹൈദരാബാദിലാണുള്ളത്. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള തെലങ്കാനയിൽ MLA മാർ സുരക്ഷിതരായിരിക്കും എന്നതിനാലാണ് ഹൈദരാബാദിലേക്ക് MLA മാരെ മാറ്റിയിരിക്കുന്നത്. ആകെയുള്ള 19 MLA മാരിൽ 9 പേരെ BJP കുതിരക്കച്ചവടത്തിൽ കൂടി ചാക്കിട്ട് പിടിക്കുമോ എന്നുള്ള ഭയം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ റിസ്കിന് നിൽക്കാതെയാണ് ഇപ്പോൾ ഹൈദരാബാദിലെ റിസോർട്ടിലേക്ക് നേതാക്കളെ മാറ്റിയിരിക്കുന്നത്. വിശ്വാസ വോട്ടെടുപ്പിൽ പല അട്ടിമറി സാധ്യതകൾ JDUവും ഭയപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോൾ nitish kumar NDA സഖ്യത്തിൽ ചേർന്നതിന് ശേഷം ബീഹാറിൽ ഭരണകക്ഷിക്ക് 128 അംഗങ്ങളാണുള്ളത്. അതായത് BJPക്ക് 78ഉം JDUവിന് 45ഉം അംഗങ്ങളാണ്. 243 അംഗ നിയമസഭയിൽ സർക്കാരുണ്ടാക്കാൻ വേണ്ടത് 122 അംഗങ്ങളാണ്. 6 അംഗങ്ങളുടെ ബലത്തിലാണ് സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നത്. നിലവിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി RJD ആണ്. 79 അംഗങ്ങളുണ്ട് അവർക്ക്. കോൺഗ്രസിന്റെ 19ഉം പ്രതിപക്ഷത്തുള്ള CPI, CPM, Majlis party, CPIML തുടങ്ങിയ ചെറുകക്ഷികൾ കൂടിച്ചേർന്ന് 16 MLA മാരുമുണ്ട്. ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടിക്ക് 4 MLA മാരാണ്. ജിതിൻ റാം മാഞ്ചി നിലവിൽ BJPക്കൊപ്പമാണ്, NDA സഖ്യത്തോടൊപ്പമാണ്. എന്നാൽ നിതീഷ് കുമാറുമായി കടുത്ത വിയോജിപ്പുള്ള ആളാണ് ജിതിൻ റാം മാഞ്ചി. ജിതിൻ റാം മാഞ്ചി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അദ്ദേഹത്തെ വീഴ്ത്തി nitish kumar ഒരു തവണ മുഖ്യമന്ത്രിയായത്. അത് നിതീഷിനെതിരെ തിരിച്ചുവിടാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുകയാണ്. ആ 4 MLA മാരെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് സാധിച്ചാൽ പിന്നീട് വെറും 3 MLA മാർ മാത്രമാണ് നിതീഷിനെ താഴെ ഇറക്കാൻ വേണ്ടത്. അതുകൊണ്ട് തന്നെ ആടിക്കളിക്കുന്ന MLA മാർ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഒരുപക്ഷെ വിശ്വാസ വോട്ടെടുപ്പിൽ നിന്നും ചില MLA മാർ വിട്ടുനിന്നാൽ പോലും നിതീഷിന് തിരിച്ചടി ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എല്ലാ MLA മാർക്കും ജാഗ്രതാ നിർദ്ദേശം BJP നൽകുകയും ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ നിതീഷിന് എളുപ്പമല്ല എന്നതാണ് ബീഹാറിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഫെബ്രുവരി 5-നാണ് വോട്ടെടുപ്പ് നടത്താനിരുന്നത്. പിന്നീട് അത് ഫെബ്രുവരി 10-ലേക്കും അതിനുശേഷം ഇപ്പോൾ വിശ്വാസ വോട്ടെടുപ്പ് ഫെബ്രുവരി 12-ലേക്കും മാറ്റിയിരിക്കുകയാണ്. ഇത് nitish kumar എന്തിനെയോ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ജനാധിപത്യം പ്രതീക്ഷ കൈവിടാതെ നിൽക്കുന്നതും നിതീഷിന്റെ ഈ ഭയം കാരണമാണ്. അടുത്ത ദിവസങ്ങളിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ MLA മാർക്ക് സുരക്ഷാ താവളം ഒരുക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.